ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഒരു ഇടവക പള്ളിയിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു ക്രിസ്മസ് സന്ധ്യ അരങ്ങേറുകയാണ്. ക്രിസ്മസ് സന്ധ്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയും ആളുകൾ മുഴുവൻ ആകാംക്ഷയോടെ നോക്കിയിരുന്നതുമായത് ചെറിയൊരു നാടകമാണ് കുഞ്ഞു കുട്ടികളുടേത്. പരിപാടി ഇങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടത്. യോസേപ്പ് പിതാവ് ഗർഭിണിയായ മറിയത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്റ്റേജിലൊരുക്കിയിരിക്കുന്ന മൂന്ന് സത്രങ്ങളിലും അവസാനം പുൽക്കൂട്ടിലും കടന്നു ചെല്ലും. ഓരോ സത്രത്തിൻ്റെയും മുമ്പിൽ ചെന്ന് കതകിൽ മുട്ടിയിട്ട് ചോദിക്കും, ഈ സത്രത്തിൽ എനിക്കിടം തരാമോ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകാൻ? സത്രം സൂക്ഷിപ്പുകാരൻ പുറത്തേക്ക് വന്നിട്ട് പറയും, ഇവിടെ സ്ഥലമില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് അന്വേഷിക്കുവിൻ. ഇങ്ങനെ ഓരോ സ്ഥലത്തും പോയിട്ട് യോസേപ്പ് പിതാവും മാതാവും മുട്ടും. ഒന്നാം സൂക്ഷിപ്പുകാരനും രണ്ടാം സത്രം സൂക്ഷിപ്പുകാരനും വളരെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. ജനങ്ങൾ മുഴുവൻ കരങ്ങളടിച്ചുകൊണ്ട് വരവേറ്റു. മൂന്നാം സത്രം സൂക്ഷിപ്പുകാരൻ്റെ അടുത്ത് ചെന്നപ്പോൾ കുട്ടി മറുപടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി, ഇവിടെ സ്ഥലമുണ്ട്, ഇങ്ങോട്ട് കയറി വന്നോളൂ. ജനങ്ങൾ മുഴുവൻ അട്ടഹസിക്കാൻ തുടങ്ങി. കാരണം നാടകം അങ്ങനെയായിരുന്നില്ലല്ലോ അവസാനിക്കേണ്ടിയിരുന്നത്. അവരുടെ കൂവച്ചയ്ക്ക് ഇടയിൽ വികാരിയച്ഛൻ മുമ്പിലേക്ക് വന്നിട്ട് മൈക്കെടുത്തിട്ട് പറഞ്ഞു, നാടകം ഇവിടെ പൊളിഞ്ഞു എന്ന് നിങ്ങൾ വിചാരിക്കും. നാടകം പരാജയപ്പെട്ടിട്ടില്ല, നാടകം വിജയിക്കുകയാണ് ചെയ്തത്. കാരണം ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഇടമില്ല എന്ന് പറയാനായിട്ടാവില്ല. സ്നേഹമുള്ളവരെ, ക്രിസ്മസ് എല്ലാവരുടെയും ആഘോഷത്തിൻ്റെ സുദിനമാണ്. ഇല്ലാത്തവൻ്റെയും ഉള്ളവൻ്റെയുമായിട്ട് ക്രിസ്മസ് മാറുകയാണ്. ക്രിസ്തു ലോകചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് മാറുമ്പോൾ, ചരിത്രത്തെ തന്നെ രണ്ടായി പിളർത്തുകൊണ്ട് ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഇരു കൈ നീട്ടി ലോകം സ്വീകരിച്ച, സ്വർഗവും ഭൂമിയും ഒന്നായി തീർന്ന, സ്വർഗവും ഭൂമിയും ഒരുപോലെ സന്തോഷിച്ച, സ്വർഗവും ഭൂമിയും അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് ഉറക്കെ പ്രഘോഷിച്ച സുന്ദരമായ രാവാണ് ക്രിസ്മസ്. എന്തുകൊണ്ടാണ് പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ച രാജാതിരാജനായ ക്രിസ്തു വെറും ഒരു കാലിത്തൊഴുത്തിൻ്റെ ലാളിത്യത്തിൽ വന്ന് പിറന്നത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ, തന്നേക്കാൾ ആരും ചെറുതാവരുത് എന്നുള്ള ചിന്ത. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം ദൈവം ഭൂമി അത്രമാത്രം സ്നേഹിച്ചപ്പോൾ ദൈവം അവന് വേണ്ടി കരുതി വെച്ചത്, ക്രിസ്തു സ്വന്തമാക്കാൻ ആഗ്രഹിച്ചത് ഈ ഒരു എളിമയായിരുന്നു, ദാരിദ്ര്യമായിരുന്നു, അതിൻ്റെ പുൽക്കൂടായിരുന്നു. പുൽക്കൂട് ഒരു പ്രതീകമാണ്, ഒന്നുമല്ലാത്തവൻ്റെയും ഒന്നുമില്ലാത്തവൻ്റെയും പ്രതീകം. എല്ലാവർക്കും ഇടമുള്ള ഒരു സ്ഥലമാണ് പുൽക്കൂട്. സത്രവും പുൽക്കൂടും ഒത്തിരിയേറെ വ്യതിരിക്തതകൾ നമുക്ക് മുമ്പിൽ നിരത്തുന്നുണ്ട്. സത്രം എല്ലാവർക്കും മുമ്പിൽ തുറന്നിടില്ല, പക്ഷേ പുൽക്കൂട് എല്ലാവരുടേതുമാണ്. സത്രത്തിൻ്റെ വാതിലുകൾ തുറന്നിടുന്നത് അവൻ്റെ മടിക്കുത്തിലെ കിഴിയുടെ കനം നോക്കിയിട്ടാണ്. പക്ഷേ പുൽക്കൂടിൻ്റെ മുമ്പിൽ വാതിലുകളില്ല, എല്ലാവർക്കും പ്രവേശനം.
പാവപ്പെട്ടവനെന്നോ വേദനിക്കുന്നവനെന്നോ പണക്കാരനെന്നോ സുഖമുള്ളവനെന്നോ സന്തോഷമില്ലാത്തവനെന്നോ സമാധാനമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ നോക്കാതെ, അവൻ്റെ ജീവിതത്തിൻ്റെ വ്യതിരിക്ത മേഖലകളെ പരിഗണിക്കാതെ അവനെ പ്രവേശനം നൽകുന്ന സ്ഥലമാണ് ഈ പുൽക്കൂട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പുൽക്കൂട്ടിൽ നിനക്ക് പ്രവേശിക്കണമെങ്കിൽ നീ ഒന്ന് കുനിയണം. ആ കുനിഞ്ഞ് നീ പുൽക്കൂട്ടിലേക്ക് നോക്കിയാലേ ക്രിസ്തുവിനെ കാണാൻ നിനക്കാവൂ. കുനിഞ്ഞെങ്കിൽ മാത്രമേ പുൽക്കൂട്ടിലേക്ക് പ്രവേശിക്കാൻ നിനക്കാവൂ. ഈ ഒരു കുനിച്ചിലാണ്, ഈ ഒരു എളിമപ്പെടലാണ്, ഈ ഒരു ഭൂമിയോളം താഴലാണ് ദൈവം നിന്നിൽ നിന്ന്, ഉണ്ണിയേശു നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒത്തിരിയേറെ പുൽക്കൂടുകൾ നമ്മുടെ വീട്ടിലായിക്കോട്ടെ പള്ളിയിലായിക്കോട്ടെ നമ്മൾ കെട്ടിപ്പൊക്കും. വളരെ ആഘോഷമാക്കിയിട്ട് നമ്മൾ ക്രിസ്മസ് നമ്മൾ മാറ്റും. പക്ഷേ യേശു വരാൻ ആഗ്രഹിക്കുന്ന പുൽക്കൂട് അത് നമ്മൾ കെട്ടിപ്പൊക്കുന്ന പുൽക്കൂടല്ല, നിന്റെ ഉള്ളിൽ നീ രൂപപ്പെടുത്തുന്ന പുൽക്കൂടാണ്. തിരുവചനം പറഞ്ഞു വെക്കുന്നുണ്ട് പൗലോസ് ശ്ലീഹായിലൂടെ, നിന്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, ദൈവത്തിൻ്റെ ഇരിപ്പിടമാണ്. ദൈവത്തിൻ്റെ ആലയമായ പരിശുദ്ധാത്മാവിൻ്റെ ഇടമായ നിന്റെ ശരീരമാണ് ക്രിസ്തുവിന് ഏറ്റവും പിറക്കാൻ ഇഷ്ടമുള്ള പുൽക്കൂട്. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട് ക്രിസ്തു, നിന്റെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ ഞാൻ വന്ന് മുട്ടുന്നു, നീ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും. ക്രിസ്തു ഈ ക്രിസ്മസ് രാവിൽ, ക്രിസ്മസ് നാളുകളിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്. തുറന്നു കൊടുക്കാം, നല്ലൊരു പുൽക്കൂട് രൂപപ്പെടുത്തിക്കൊണ്ട് യേശുവിന് വാസ നികേതനമൊരുക്കാം. അലക്സാണ്ടർ പോപ്പ് പറയുന്നത് പോലെ, ആയിരം പുൽക്കൂടിൽ ഉണ്ണി പിറന്നാലും നിന്റെ ഹൃദയത്തിൽ ഉണ്ണി പിറക്കുന്നില്ലെങ്കിൽ ഈ ക്രിസ്മസ് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ക്രിസ്മസിന് വേണ്ടി നമുക്കൊരുങ്ങുമ്പോൾ ഈ ക്രിസ്മസ് രാവിൽ, ക്രിസ്മസ് നാളുകളിൽ ക്രിസ്തുവിന് വേണ്ടിയുള്ള നല്ല ഇടമായിട്ട്, നല്ല പുൽക്കൂടായിട്ട് നമ്മുടെ ജീവിതവും നമ്മുടെ ഉൾത്തടവും മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ആഗതമാകുന്ന ക്രിസ്മസിൻ്റെ എല്ലാവിധ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.